ദൈവത്തിന്റെ ഏറ്റവും പരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാവട്ടെ. ഇന്നത്തെ ചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 12-ാം അധ്യായം അതിൻ്റെ 43-ാം വാക്യം. അപ്പോൾ യേശു ശിഷ്യന്മാരെ അടുക്കൽ വിളിച്ച്, ഭണ്ഡാരത്തിൽ ഇട്ട എല്ലാവരേക്കാളും ഈ ദരിദ്രയായ വിധവ അധികമിട്ടിരിക്കുന്നു എന്ന് ഞാൻ നിങ്ങളോട് സത്യമായിട്ട് പറയുന്നു. ഈ വാക്യത്തിൽ നൽകുന്നതിൻ്റെ യഥാർത്ഥ സ്വഭാവത്തെക്കുറിച്ചും ത്യാഗപരമായ ഔദാര്യത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും വിലപ്പെട്ട ഒരു പാഠമാണ് യേശു തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിക്കുന്നത്. ഈ വാക്യത്തിൻ്റെ സന്ദർഭം അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കുവാൻ വളരെയധികം നിർണായകമാണ്. അക്കാലത്ത് ക്ഷേത്രം മതപരമായ പ്രവർത്തനങ്ങളുടെ ഒരു കേന്ദ്രമായിരുന്നു. ആളുകൾ അവരുടെ സമ്മാനങ്ങളും യാഗങ്ങളും അർപ്പിക്കുവാൻ വരുമായിരുന്നു. സമ്പന്നർ പലപ്പോഴും അവരുടെ ഔദാര്യത്തിലേക്ക് ശ്രദ്ധ ആകർഷിപ്പിച്ചുകൊണ്ട് അവരുടെ വഴിപാടുകൾ ഒരു വലിയ പ്രദർശനം നടത്തും. എന്നിരുന്നാലും കൊടുക്കുന്ന തുകയേക്കാൾ കൊടുക്കുന്നതിൻ്റെ പിന്നിലെ ഹൃദയത്തിലാണ് യേശു കൂടുതൽ താല്പര്യപ്പെടുന്നത്. ഈ ഭാഗത്തിലെ വിധവയുടെ പ്രവർത്തനങ്ങൾ യേശു വിലമതിക്കുന്ന നിസ്വാർത്ഥമായ ദാനത്തെ പ്രതീകപ്പെടുത്തുന്നു. ദാരിദ്ര്യമുണ്ടായിട്ടും അവൾ തനിക്കുള്ളതെല്ലാം ദൈവത്തിന് നൽകുന്നു. വലിയ തുകകൾ നൽകിയിട്ടുണ്ടാകാം, എന്നാൽ തങ്ങളുടെ ദാനത്തിൽ ഒരു ത്യാഗവും ചെയ്യാത്ത സമ്പന്നരായ വ്യക്തികളിൽ നിന്ന് ഇത് തികച്ചും വ്യത്യസ്തമാണ്. യേശു തൻ്റെ ശിഷ്യന്മാർക്ക് നൽകുന്ന പാഠം വ്യക്തമാണ്. യഥാർത്ഥ ഔദാര്യം അളക്കുന്നത് ഉൾപ്പെട്ടിരിക്കുന്ന ത്യാഗത്തിൻ്റെ അളവാണ്, ദാനത്തിൻ്റെ വലിപ്പമല്ല. ഈ സന്ദേശം സാമൂഹിക മാനദണ്ഡങ്ങളെയും ദാനത്തെ ചുറ്റിപ്പറ്റിയുള്ള പ്രതീക്ഷകളെയും വെല്ലുവിളികളെയും ഒരാളുടെ പ്രവർത്തനങ്ങളിൽ വിനയത്തിൻ്റെയും ആത്മാർത്ഥതയുടെയും പ്രാധാന്യം എടുത്തു കാണിക്കുകയും ചെയ്യുന്നു. ബലിയർപ്പണത്തിൻ്റെ വിഷയം ഈ വാക്യത്തിൻ്റെ കേന്ദ്രബിന്ദുവാണ്. ഇത് ബൈബിളിലുടനീളം ആവർത്തിച്ചുള്ള ഒരു വിഷയവുമാണ്. യേശു തന്നെ തൻ്റെ ജീവിതത്തിലും പഠിപ്പിക്കലുകളിലും ത്യാഗപരമായ ദാനത്തെ മാതൃകയാക്കുന്നു. പുതിയ നിയമത്തിൽ ത്യാഗപരമായ കൊടുക്കൽ എന്ന ആശയം കാര്യസ്ഥൻ എന്ന ആശയവും മറ്റുള്ളവരെ സേവിക്കുന്നതിനും ദൈവരാജ്യത്തിൻ്റെ പുരോഗതിക്കായി ഒരാളുടെ വിഭവങ്ങൾ ഉപയോഗിക്കുന്നതിനുമുള്ള ക്രിസ്ത്യൻ കടമയുമായും ബന്ധപ്പെട്ടിരിക്കുന്നു. വിധവയുടെ വഴിപാട് ഈ തത്വത്തിന്റെ ശക്തമായ ഉദാഹരണമായി നിലനിൽക്കുകയും ഉദാരതയുടെ പരിവർത്തന ശക്തിയെ എടുത്തു കാണിക്കുകയും ചെയ്യുന്നു. ഈ വാക്യത്തിന്റെ സന്ദർഭം സാമൂഹിക നീതിയുടെ വിശാലമായ പ്രശ്നത്തെക്കുറിച്ചും സമ്പത്തിന്റെയും വിഭവങ്ങളുടെയും അസമത്വ വിതരണത്തെ യേശു വെല്ലുവിളിക്കുന്ന രീതിയെക്കുറിച്ചും സംസാരിക്കുന്നു.
ഒരു പാവപ്പെട്ട വിധവയുടെ പ്രവൃത്തികൾ യേശു അംഗീകരിക്കുകയും പ്രശംസിക്കുകയും ചെയ്യുന്നു എന്ന വസ്തുത അവരുടെ സാമൂഹിക സാമ്പത്തിക നില പരിഗണിക്കാതെ തന്നെ ഓരോ വ്യക്തിയുടെയും മൂല്യവും അന്തസ്സും അടിവരയിടുന്നു. ദാനത്തോടുള്ള നമ്മുടെ മനോഭാവത്തെക്കുറിച്ചും പാർശ്വവൽക്കരിക്കപ്പെട്ടവരോ ആവശ്യമുള്ളവരോ ആയവരെ പിന്തുണയ്ക്കുവാനും ഉയർത്തുവാനും കഴിയുന്ന വഴികളെക്കുറിച്ചും ചിന്തിക്കുവാൻ ഈ ഭാഗം നമ്മെ ക്ഷണിക്കുന്നു. കൂടാതെ ദൈവത്തിൻ്റെ കരുതലിൽ ആശ്രയിക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഈ വാക്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. വിധവയുടെ ദാനധർമ്മം അവളുടെ ദാരിദ്ര്യത്തിലും അവളുടെ വിശ്വാസവും ദൈവത്തിലുള്ള ആശ്രയവും പ്രകടമാക്കുന്നു. തനിക്കുള്ളതെല്ലാം നൽകുവാനുള്ള അവളുടെ സന്നദ്ധത ദൈവത്തിൻ്റെ വിശ്വസ്തതയിലുള്ള അവളുടെ വിശ്വാസത്തിൻ്റെ തെളിവാണ്. ഭൗതിക സമ്പത്തിനേക്കാൾ ദൈവവുമായുള്ള അവരുടെ ബന്ധത്തിന് മുൻഗണന നൽകാനും ഈ വിശ്വാസത്തെ പ്രതിഫലിപ്പിക്കുന്ന രീതിയിൽ ജീവിക്കുവാനും വിശ്വാസികൾക്ക് ഇത് ശക്തമായ ഓർമ്മപ്പെടുത്തലായി നിൽക്കുന്നു. മർക്കോസ് 12:43 യഥാർത്ഥ സ്വഭാവത്തെക്കുറിച്ചും ത്യാഗപരമായ ഔദാര്യത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും അഗാധവും കാലാതീതവുമായ പാഠം നമുക്ക് നൽകുന്നു. ദരിദ്രയായ വിധവയുടെ കഥ നിസ്വാർത്ഥതയുടെയും വിശ്വാസത്തിൻ്റെയും ദൈവത്തിൻ്റെ കരുതലിലുള്ള വിശ്വാസത്തിൻ്റെയും ശക്തമായ ഒരു ഉദാഹരണമാണ്. ത്യാഗോജ്ജലമായ ദാനം, സാമൂഹിക നീതി, ദൈവത്തിൻ്റെ വിശ്വസ്തതയിലുള്ള വിശ്വാസം എന്നിവയെല്ലാം ഈ വാക്യത്തിൻ്റെ ഒരു കേന്ദ്രബിന്ദുവാണ്. ഇന്ന് വിശ്വാസികൾക്ക് ഈ പ്രസക്തി നിലനിർത്തുന്നു. ദാനത്തോടുള്ള നമ്മുടെ മനോഭാവം പുനഃപരിശോധിക്കുവാനും ആത്മാർത്ഥവും ത്യാഗപരവുമായ ഔദാര്യം പ്രതിഫലിപ്പിക്കുന്ന വിധത്തിൽ നമ്മുടെ ജീവിതം നയിക്കുവാനും ഈ ഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ.